എനിക്കിന്ന് നല്ല ഫ്രഷ് പിടയ്ക്കുന്ന കുറച്ച് ചുണ്ടൻ മുരൽ മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ ഫ്രഷ്നെസ് എത്രത്തോളം ഉണ്ടെന്ന്. അത്രയ്ക്കും ഫ്രഷ് മീനാണ്. കടലിൽ നിന്ന് നേരെ പിടിച്ച് കൊണ്ടുവന്നതാണ്. എന്റെ ഫാദർ കടപ്പുറത്തുനിന്ന് നേരെ വാങ്ങിയിട്ട് വന്നതാണ്. അത്രയ്ക്ക് ഫ്രഷ്നെസ്സാണ് ഉള്ളത്. വലയിൽ നിന്ന് നേരെ കിട്ടിയ പോലെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇത് പെനലുള്ള മീനായതുകൊണ്ട് നന്നായിട്ട് പെനലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. നല്ല ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ട് വെട്ടാൻ വരെ നല്ല പാടാണ്, നല്ല പച്ച മീനായതുകൊണ്ട്. അപ്പം ഞാൻ എല്ലാ മീനും പെനലൊക്കെ കളഞ്ഞ് വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഈ തരത്തിൽ എടുക്കണം. ഇനി നമുക്കിതെങ്ങനെയാണ് കറിയാക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെളുമ്പിക്ക, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്ത് പിന്നെ ആവശ്യത്തിന് കുടംപുളിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അരപ്പിന്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വിലുമ്പിക്കയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ വഴറ്റി യോജിപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുടംപുളി കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അരപ്പ് നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന അരപ്പിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വേവിക്കുക. അതിനുശേഷം അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പൊടിയല്ല, പൊടിച്ച കുരുമുളകാണ്, പച്ച കുരുമുളക് പൊടിച്ചെടുത്തതാണ്. ഇനി കുറച്ചുകൂടെ കറി വറ്റുന്നത് വരെ, വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കുക. കറിയൊക്കെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇന്നത്തെ മീൻ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്.